എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ? എന്താണ്?
കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി മുതൽ ഞാനും എന്റെ ഭർത്താവ് മുഖത്തോട് മുഖം നോക്കിയ കീരിയും പാമ്പുവാ.
അല്ല സരസ്വതി, ആ പറഞ്ഞതിൽ എന്തോ ഒരു കല്ലുകടിയുണ്ട്.
ഓ, സാറ് റേഷനറിയാണോ വാങ്ങിച്ച് തിന്നുന്നത്?
എന്താ?
അല്ല, അതിനകത്തുള്ള ഇത്ര ഇഷ്ടമുള്ള റേഷനറിയാ കല്ല്, അതുകൊണ്ടാ ചോദിച്ചത്.
അല്ല അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഭർത്താവ് നിങ്ങളുമായിട്ട് മുഖത്തോട്ട് മുഖം നോക്കി ആദ്യ രാത്രി മുതൽ കീരിയും പാമ്പുമാണ്.
ഓ, ഓ,
നാല് പിള്ളേരും ഉണ്ട്.
ഞാൻ സരസ്വതിയുടെ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വിവാഹം അറേഞ്ച്ഡ് മാരേജ് ആണോ?
ഓ, അടിച്ച് ചപ്പാക്കുട്ടി ഞാൻ കണക്കം പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്തെന്ന്?
മര്യാദ സംസാരിക്കരുത്. ഞാൻ വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിക്കാം നിങ്ങളെ. അങ്ങനെ പല സ്ത്രീകൾ കാണും, പല കുടുംബക്കാരും. നിങ്ങളെ കണ്ടറിയാം നിങ്ങളുടെ കുടുംബത്തിൽ അതൊക്കെയാ നടക്കുന്നത്.
എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയത്തില്ല ഏട്ടാ.
എന്ത് സോൽ സാറേ അറേഞ്ച്ഡ് എന്ന് ഒരു മര്യാദ വേണ്ടായോ?
എന്റെ സരസ്വതി അറേഞ്ച്ഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുടുംബക്കാരും ബന്ധുക്കാരും ചേർന്ന് നടത്തിയ വിവാഹമാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനായിരുന്നു അർത്ഥം. ഞാൻ ഉത്സവപ്പറമ്പിൽ പറഞ്ഞ ചെണ്ടമേളമൊക്കെ ചിങ്കാരി മേളമൊക്കെ കൊട്ടി നടക്കുമായിരുന്നു.
അതെ അതെ.
അങ്ങനെ നടക്കുന്നതിനിടയ്ക്കിട്ട് പിന്നെ ഞാൻ രമണയണ്ണ കണ്ട്.
ആ ആ ആ
രമണയണ്ണ ഭയങ്കര മേളക്കാരനാ. അയ്യോ കേട്ടിട്ടുണ്ടോ, ഭയങ്കര കൊട്ടാ. എന്റെ പൊന്നു സാറേ, രമണയണ്ണ ഒന്ന് കാണണം. നമ്മളെ കാശ്മീർ ആപ്പിള് പോലെ ഇരിക്കുവാ.
സരസ്വതിയും കുഴപ്പമില്ല.
അവര് കുടുംബ പ്രശ്നം തീർക്കാനാണ് വന്നത്. എത്തി നോക്കുന്നതിന്റെ ചന്തയിലെ ഏണി ചാരി വെച്ച് നോക്കരുത്.
ഒരു കാര്യം ചെയ്യാം, ഭർത്താവിനെ വിളിക്കാം.
അതെ,
ആ വിളിക്ക്.
ഭർത്താവിനോട് എത്തിയിട്ടുണ്ടല്ലോ.
അല്ല ഭർത്താവ് വരണം, എന്നാലിതില് കാര്യം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
എന്നോട് ചോദിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നം എന്താണെന്നുള്ളത്.
എന്റെ കുടുംബത്തിലെ പ്രശ്നം നീ 1.5 ഇഞ്ച് നീളമുള്ള ഈ പുൽച്ചാടിയാ എന്റെ കുടുംബത്തിലെ പ്രശ്നം.
എന്താണ് പ്രശ്നം?
പ്രശ്നം എന്ന് പറഞ്ഞാൽ എടാ, നീ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ആകുമ്പോൾ ഓട്ടോ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കും. എന്നിട്ട് ഒരു ദിവസം നീ ഇവളെ വിളിച്ചോണ്ട് സിനിമക്ക് പോയില്ലടാ. ആ ആ ആ
അല്ല, സിനിമയ്ക്ക് പോയി സാറേ, കള്ളം പറഞ്ഞ് സിനിമയ്ക്ക് പോയി. ഞാൻ എന്റെ ഭർത്താവെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ കാല് പിടിച്ച് പറഞ്ഞ് എന്റെ പൊന്നുചേട്ടാ ഒരു സിനിമയാണ് എന്നെ കൊണ്ട് കാണീരേ കാണീരേന്ന്.
അതെ,
അപ്പൊ ഇദ്ദേഹം പറഞ്ഞെന്താണെന്നറിയാമോ? അത് കുടുംബത്തോടെ കയറുന്ന കാണാൻ പറ്റിയ സിനിമയല്ല എന്ന്.
എന്ത് പറഞ്ഞു? പിന്നെന്തിനാ ഇവനുമായിട്ട് പോയത് നീ?
ഞാൻ നിങ്ങളുടെ കുടുംബത്തിലുള്ളതൊന്നും അല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ചേച്ചിയായിട്ട് പോയി കാണുന്നതിനെ കുഴപ്പം.
ഏ?